ഒൻപത് വർഷം മുമ്പ് മാർച്ച് മാസത്തിലാണ് മലയാള സിനിമയ്ക്ക് നടൻ കലാഭവൻ മണിയെ നഷ്ടപ്പെടുന്നത്. അപ്രതീക്ഷിതമായിട്ടുണ്ടായ വേർപാടിൽ സഹപ്രവർത്തകരും ആരാധകരുമൊക്കെ ഞെട്ടിയെങ്കിലും ഭാര്യ നിമ്മിയും മകളും തീരാ ദുഃഖത്തിലേക്ക് വീഴുന്നത് അവിടം മുതലാണ്. സിനിമയ്ക്കൊപ്പം കുടുംബത്തെയും ഒരുപോലെ ചേർത്ത് പിടിക്കാൻ കലാഭവൻ മണിക്ക് സാധിച്ചിരുന്നു. ഇത്രയും വലിയ അസുഖങ്ങളൊക്കെ തനിക്കുണ്ടെന്ന് പോലും ഭാര്യയെ അറിയിക്കാതെ കൊണ്ട് നടക്കുകയായിരുന്നു മണി. ആരും വിഷമിക്കരുത് എന്നാഗ്രഹിക്കുന്ന സ്വഭാവക്കാരനായിരുന്നു മണിച്ചേട്ടനെന്ന് പറയുകയാണ് നടന്റെ ഭാര്യ നിമ്മി. തങ്ങൾ ഒരുമിച്ച് ജീവിക്കുമ്പോൾ ഉണ്ടായ വലിയൊരു വിഷമത്തെക്കുറിച്ചും നിമ്മി തുറന്നു സംസാരിച്ചിരുന്നു. മകൾ ജനിക്കുന്ന സമയത്തുണ്ടായ സംഭവത്തെക്കുറിച്ചാണ് പ്രിയ ഷിൻ എന്നൊരു യൂട്യൂബർക്ക് നൽകിയ അഭിമുഖത്തിലൂടെ നിമ്മി വെളിപ്പെടുത്തിയത്. തനിക്കും മണിച്ചേട്ടനും ഒരുപോലെ വിഷമം തോന്നിയൊരു സംഭവം ജീവിതത്തിലുണ്ടായത് അത് മാത്രമാണെന്ന് നിമ്മി പറഞ്ഞത്. നിമ്മിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തിനും എനിക്കും വിഷമമായ കാര്യം മകൾ ജനിക്കുന്ന സമയത്ത് ഉണ്ടായതാണ്. ഞാൻ ഗർഭിണിയായ ശേഷം പ്രസവത്തിനായി ആശുപത്രിയിലേക്ക് പോകുമ്പോൾ മണിച്ചേട്ടൻ കൂടെയില്ലായിരുന്നു. ഏതൊരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആ സമയത്ത് ഭർത്താവ് കൂടെ ഉണ്ടാവണമെന്നുള്ളതാണ് ഏറ്റവും വലിയ ആഗ്രഹം. ഇല്ലെങ്കിൽ വല്ലാത്ത വിഷമമാവും. അന്നൊരു അവാർഡ് ഫംഗ്ഷൻ നടക്കുന്നത്. പോകുന്നതിന് മുമ്പ് ഞാൻ പോവട്ടെ, നിനക്ക് വയ്യെങ്കിൽ ഞാൻ പോവില്ല, എത്ര വലിയ പരിപാടിയാണെങ്കിലും വേണ്ടെന്ന് വെക്കാം എന്ന് മണിച്ചേട്ടൻ പറഞ്ഞിരുന്നു. ആ സമയത്ത് എനിക്കോ പ്രത്യേകിച്ച് വയ്യായ്മയോ ക്ഷീണമോ ഒന്നും തോന്നിയില്ല. അത്രയും വലിയൊരു പ്രോഗ്രാം കൂടിയായത് കൊണ്ട് കുഴപ്പമില്ല, പോയിക്കോളാനാണ് ഞാനും പറഞ്ഞത്. പക്ഷേ വൈകിട്ടായപ്പോഴേക്കും എനിക്ക് വേദന വരാൻ തുടങ്ങി. ആ സമയത്ത് മണിച്ചേട്ടനെ വിളിച്ചെങ്കിലും പ്രോഗ്രാമിന്റെ തിരക്ക് കാരണം കിട്ടിയില്ല. ഡെലിവറിക്ക് കയറ്റിയപ്പോഴും മണിച്ചേട്ടൻ അടുത്തില്ലല്ലോ എന്നതിന്റെ സങ്കടമുണ്ടായിരുന്നു. പിന്നെ മകൾ ജനിച്ചതും അദ്ദേഹം അറിഞ്ഞില്ല. അതിനുശേഷം മരിച്ചുപോയ ലോഹിതദാസ് സാറാണ് ഈ വിവരം അദ്ദേഹത്തെ അറിയിക്കുന്നത്. എനിക്ക് ബോധം വന്ന സമയത്ത് മകളെ കാണുന്നതിനേക്കാളും മണിച്ചേട്ടൻ എന്നെ വന്നോ എന്നാണ് അന്വേഷിച്ചത്. അതെല്ലാം കഴിഞ്ഞ് മണിച്ചേട്ടൻ എത്തി. എന്നെ വന്ന് കാണുകയും മകളെ കാണുകയുമൊക്കെ ചെയ്തു. പ്രസവം അടുക്കാറായതോടെ കുറേ ഷൂട്ടിങ്ങും മറ്റുമൊക്കെ വേണ്ടെന്ന് വെച്ച് എന്റെ കൂടെ തന്നെ മണിച്ചേട്ടൻ ഉണ്ടായിരുന്നു. എന്നിട്ടും ഒരു ദിവസം മാറിയപ്പോൾ തന്നെ ഇങ്ങനെ ഉണ്ടായല്ലോ എന്നോർത്ത് അദ്ദേഹത്തിന് വല്ലാതെ വിഷമമായി. പിന്നെ മോളെയൊക്കെ എടുത്തതിനു ശേഷമാണ് ആ വേദന മാറിയത്. ആ ഒരു കാര്യം മാത്രമാണ് ഞങ്ങൾ രണ്ടുപേർക്കും ഒത്തിരി വിഷമമായ സംഭവമെന്ന് നിമ്മി പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനായിരുന്നു കലാഭവൻ മണിയും നിമ്മിയും വിവാഹിതരാവുന്നത്. തൊട്ടടുത്ത വർഷം തന്നെ ദമ്പതിമാർ ഒരു പെൺകുട്ടിക്ക് ജന്മം കൊടുക്കുകയും ചെയ്തു. മകൾക്ക് ശ്രീലക്ഷ്മി എന്നാണ് പേരിട്ടത്. പിന്നീട് മകൾക്കൊപ്പമുള്ള ജീവിതത്തെക്കുറിച്ച് നടൻ തന്നെ തുറന്നു സംസാരിച്ചിട്ടുണ്ട്. മണിയുടെ മരണത്തിന് ശേഷം ആകെ പകച്ചുപോയ മകളും ഭാര്യയും ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. മകളെ പഠിപ്പിച്ച് വലിയൊരു ഡോക്ടറാക്കണമെന്ന ആഗ്രഹം നടനുണ്ടായിരുന്നു എന്ന് ആ ആ ലക്ഷ്യത്തിലാണ് താരപുത്രിയും.